ഈ അടുത്ത കാലത്തായിട്ട് വളരെയധികം എല്ലാവരും ഫോളോ ചെയ്തൊരു ട്രെൻഡാണ് പുട്ടുമ്മ പുട്ടു. അതുപോലെ ഏത് ഒരു ട്രെൻഡ് വന്നാലും നമ്മൾ വളരെയധികം ആ ട്രെൻഡിനെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഇത്തരത്തിൽ ട്രെൻഡിന് പിറകെ പോകുന്ന അല്ലെങ്കിൽ ഈ ട്രെൻഡിനെ ഫോളോ ചെയ്യുന്ന ആ ഒരു ഫിനോമിനെ സൈക്കോളജിക്കലി നമ്മൾ പറയുന്നൊരു പേരാണ് bandwagon phenomenon. Okay, bandwagon phenomenon. ഈ ട്രെൻഡിനെ ഫോളോ ചെയ്യുന്ന ആ ഒരു പറയുന്നതാണ്, ആ ഒരു ടേമാണത്. എന്തുകൊണ്ടായിരിക്കും നമ്മൾ മനുഷ്യരിങ്ങനെ ട്രെൻഡിന് പിറകെ പോകുന്നത്? അത് ഒന്നാമതായിട്ടൊരു കൈൻഡ് ഓഫ് ഒരു നമ്മുടെ ഒരു സർവൈവൽ നീഡാണ് സോഷ്യൽ ബിലോങ്ങിങ് എന്ന് പറയുന്നത്. അതത് സോഷ്യൽ ബിലോങ്ങിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള ട്രെൻഡ്സിനെ ഫോളോ ചെയ്യും. മറ്റൊന്ന് ഒരു കൺഫോമിറ്റി എന്ന് പറയുന്നത്, അതായത് ഒരു ഗ്രൂപ്പുമായിട്ട് ചേർന്ന് ഒത്തൊരുമിച്ച് ആ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് ചേർന്ന് പോകാനായിട്ടുള്ള ഒരു ടെൻഡൻസി, ആ ഒരു കൺഫോമിറ്റിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു ബാൻഡ് വാഗൺ ഫിനോമിന നമ്മൾ കാണിക്കുന്നത്. കൺഫോമിറ്റി എന്ന് പറഞ്ഞ ഒരു കൈൻഡ് ഓഫ് ഒരു കൊഗ്നിറ്റീവ് ബയാസായിട്ടും അല്ലെങ്കിൽ ഒരു എന്താ ഒരു മെന്റൽ ഷോർട്ട് കട്ടായിട്ടും ഒക്കെ ആക്ട് ചെയ്യുന്നുണ്ട്. അതായത് ഡിസിഷൻ മേക്കിംഗ് ഒക്കെ കുറച്ചുകൂടെ എളുപ്പമാവുമല്ലോ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ഒരു പുതിയൊരു സിനിമ ഇറങ്ങി, അപ്പോൾ ആ സിനിമയിൽ എന്തെങ്കിലും ഒരു പുതിയൊരു കൈൻഡ് ഓഫ് ഒരു ഹെയർ കട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുതിയൊരു കൈൻഡ് ഓഫ് ഒരു സ്റ്റൈലിലുള്ളൊരു പുതിയൊരു ഫാഷനിലുള്ളൊരു ഡ്രസ്സ് ഇറങ്ങി. ഓക്കെ, അപ്പം നമുക്ക് റീസെന്റായിട്ട് എന്തെങ്കിലും ഒരു ഈവന്റ് അല്ലെങ്കിൽ ഒരു ഫങ്ഷൻ വരുന്നു, അപ്പോൾ ഏത് ഡ്രസ്സ് ഇടണം എന്ന് ഒരുപാട് ആലോചിക്കാൻ നിൽക്കാതെ ഓക്കെ ഇപ്പോഴത്തെ ട്രെൻഡ് ഇതാണല്ലോ, അപ്പോൾ ഞാൻ ആ ഡ്രസ്സ് എടുക്കും അല്ലെങ്കിൽ മേടിക്കും, അതിടും. അതൊരു കൈൻഡ് ഓഫ് ഒരു കൊഗ്നിറ്റീവ് ഒരു ഒരു ഷോർട്ട് കട്ടാണ്, ഡിസിഷൻ മേക്കിംഗ് കുറച്ചുകൂടി ഈസി ആക്കും. ഓക്കെ, ഒരു കൊഗ്നിറ്റീവ് ബയാസാണ്. അപ്പം ഇങ്ങനെയൊക്കെ ആ ഒരു കുറച്ച് കാര്യങ്ങൾ അതിനകത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഡോപ്പമിൻ റിലീസ് ഒരു കുറച്ച് എന്താ പറയുക പ്ലഷറബിളായിട്ടുള്ളൊരു സംഗതിയാണ്. എല്ലാവരോടും ഒപ്പം ഇങ്ങനെ ചേർന്ന് പോകാനായിട്ടുള്ളൊരു ടെൻഡൻസി, ഇതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മൾ എപ്പോഴും ഈ ട്രെൻഡിനെ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, ഇതിന്റെ സൈക്കോളജിക്കൽ ആസ്പെക്റ്റാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയുടെ ഒരു കാലമാണ്. എല്ലാവരും കൂടുതൽ ആൾക്കാരും ഒരു വിർച്വൽ വേൾഡിലാണ് ഇന്ന് അധിക നേരവും ചിലവഴിക്കുന്നത്. അപ്പം എല്ലാവർക്കും വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ് ഈ ട്രെൻഡിന് ട്രെൻഡിന്റെ പുറകെ ഫോളോ ചെയ്യുക അല്ലെങ്കിൽ ട്രെൻഡിന്റെ പുറകെ പോവുക എന്നുള്ളത്. അതിപ്പോൾ ഒരു ഡ്രസ്സായിക്കോട്ടെ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്റ്റൈലായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൈൻഡ് ഓഫ് ഒരു വെർബൽ ഒരു ഭാഷാ രീതി ആയിക്കോട്ടെ, അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും ഒരു കൈൻഡ് ഓഫ് റീലായിക്കോട്ടെ, അല്ലേ, ഇതെല്ലാം നമ്മൾ എല്ലാവരും ഒരേപോലെ ഫോളോ ചെയ്യും. അപ്പം അങ്ങനെ ട്രെൻഡിന് പിറകെ പോകുന്നതിന്റെ സൈക്കോളജിക്കൽ ആസ്പെക്റ്റാണ് ഓക്കെ ഞാനീ പറഞ്ഞത്. അതൊരു കൈൻഡ് ഓഫ് കൊഗ്നിറ്റീവ് ബയാസ് അല്ലെങ്കിൽ കൊഗ്നിറ്റീവ് ഷോർട്ട് കട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ ടു സോഷ്യൽ ബിലോങ്ങിങ്, അല്ലെങ്കിൽ എല്ലാവരുടെയും ഒപ്പം ആ ഒരു ഗ്രൂപ്പിൽ ചേർന്ന് പോകാനായിട്ടുള്ളൊരു സ്ട്രോങ് ഒരു സൈക്കോളജിക്കൽ ടെൻഡൻസി.
പിന്നെ കുറച്ച് എന്താ ഒരു പ്രൈസ് ഒക്കെ കിട്ടുന്ന ഒരു കാര്യം, പിന്നെ ഈ പറയുന്ന പോലെ വളരെ പ്ലഷറബിൾ ആയിട്ടുള്ള ഡോപ്പമിൻ റിലീസൊക്കെ നടക്കുന്നത് കൊണ്ട് നമുക്ക് വളരെയധികം സന്തോഷം തരുന്ന പ്ലഷറബിൾ ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടും ഒക്കെയാണ് നമ്മൾ ഇങ്ങനെയുള്ള ഒരു ട്രെൻഡിനെ നമ്മളെപ്പോഴും ഫോളോ ചെയ്യുന്നത്. ഇതേപോലെ ട്രെൻഡിനെ ഫോളോ ചെയ്യാത്ത ആൾക്കാരും ഉണ്ട് അല്ലേ? അതെന്തുകൊണ്ടായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു മെജോറിറ്റി ആൾക്കാർ ട്രെൻഡിനെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് അതിൽ ചെറിയൊരു പോപ്പുലേഷൻ ട്രെൻഡിനെ ഒന്നും ഫോളോ ചെയ്യാത്ത ആൾക്കാരുമുണ്ട്. അവർക്കും കൃത്യമായിട്ട് അതിന്റേതായിട്ടുള്ള സൈക്കോളജിക്കൽ വശങ്ങളുണ്ട് അല്ലേ? സൈക്കോളജിക്കൽ ആസ്പെക്ട്സ് ഉണ്ട്. അത് ആ വ്യക്തിയുമായിട്ട് ചേർന്ന് കിടക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം ട്രെൻഡിനെ ഫോളോ ചെയ്യാത്ത ആൾക്കാർ ഒരു കൈൻഡ് ഓഫ് ഇങ്ങനെ ഒരു ഗ്രൂപ്പിനെ ഒരു ഗ്രൂപ്പിനോടൊപ്പം ചേർന്ന് പോകണം, ആ ഗ്രൂപ്പിനെ ഗ്രൂപ്പ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഗ്രൂപ്പ് ഫോളോ ചെയ്യുന്ന ആറ്റിറ്റ്യൂഡ് എന്താണ്, ഗ്രൂപ്പ് ഫോളോ ചെയ്യുന്ന ബിലീഫ്സ് എന്തൊക്കെയാണ്. ഓക്കെ, നമ്മുടെ സൊസൈറ്റിയിലെല്ലാ ആൾക്കാരും ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നത്. അപ്പം ഞാനും അങ്ങനെ തന്നെ ചിന്തിക്കണം. അതിൽ നിന്ന് വ്യതിചലിച്ച് ചിന്തിച്ച് കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല, എന്നെ ആൾക്കാർ ഇങ്ങനെ കാണും, ഇങ്ങനെ കാണും, ഇങ്ങനെ ഇങ്ങനെ ഒക്കെയുള്ള ഇങ്ങനെ ഇങ്ങനെയൊന്നും ചിന്തിക്കാതെ വളരെ ഒരു സ്ട്രോങ് സെൻസ് ഓഫ് സെൽഫുള്ള, വളരെ ഒരു സ്ട്രോങ് സെൻസ് ഓഫ് ഐഡൻറ്റിറ്റി ഉള്ള ആൾക്കാരായിരിക്കും പൊതുവെ ഈ ട്രെൻഡൊന്നും ഫോളോ ചെയ്യാത്ത ആൾക്കാർ. ഓക്കെ, അവർക്കങ്ങനെ എന്താ പറയുക, അവരുടെ സെൽഫിനെ ഡിഫൈൻ ചെയ്യാൻ അല്ലെങ്കിൽ അവരുടെ ഐഡൻറ്റിറ്റിയെ കണ്ടെത്താനായിട്ട് ബാക്കി ഗ്രൂപ്പിനെ ഫോളോ ചെയ്യുക അല്ലെങ്കിൽ ട്രെൻഡ് ഫോളോ ചെയ്യേണ്ടതെന്നുള്ള കൈൻഡ് ഓഫ് ഒരു ആവശ്യകത ഉണ്ടാവില്ല. ഓക്കെ, അവരതിനെക്കുറിച്ചൊന്നും ബോധേഡേ ആയിരിക്കത്തില്ല. അത്രത്തോളം സ്ട്രോങ് ഒരു sense of self and identity ഉള്ള ആൾക്കാരായിരിക്കും ട്രെൻഡ് ഫോളോ ചെയ്യാത്ത ആൾക്കാർ. ഓക്കെ, പക്ഷേ ഒരു മേജർ പോപ്പുലേഷൻ എങ്ങനെ തന്നെയാണ്, നമ്മുടെ ഒരു മൊത്തത്തിലുള്ള ഒരു സൊസൈറ്റിയുമായിട്ട് ചേർന്ന് എന്താണോ സൊസൈറ്റിയിലുള്ള ബിലീഫ്സ് അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡ്സ് അതിനെ ഒന്നും തെറ്റിക്കാതെ അതുമായിട്ട് കറക്റ്റായിട്ട് പോകാൻ പോകാൻ ആഗ്രഹിക്കുന്ന കൈൻഡ് ഓഫ് ആൾക്കാരായിരിക്കും ഒരു മേജർ ആയിട്ടുള്ള ആളുകൾ. ഓക്കെ, സോ അപ്പോൾ ഒരു ഫിനോമിന്റെ പേരെന്തായിരുന്നു? ബാൻഡ് വാഗൺ ഫിനോമിനൻ. അത് ഓർത്ത് വെച്ചോളൂ. പുതിയ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് നല്ല കാര്യമല്ലേ? ബാൻഡ് വാഗൺ ഫിനോമിനൻ പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള ഒരു സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ട്രെൻഡിന് പിറകെ ഇങ്ങനെ ഫോളോ ചെയ്യുമ്പം അതെന്തുകൊണ്ടാണ്, അതെന്ത് ഫിനോമിനനാണെന്ന് അതറിഞ്ഞിരിക്കുന്നത് നല്ല കാര്യമല്ലേ? സോ മറക്കണ്ട, band wagon phenomenon. Thank you.